Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പച്ചടി ഉണ്ടാക്കിയാലോ? നമ്മൾ പല സാധനങ്ങൾ വെച്ചിട്ട് പച്ചടി ഉണ്ടാക്കലുണ്ട് അല്ലേ? കൈപ്പക്ക പച്ചടി, വെള്ളരിക്ക പച്ചടി, കുമ്പളങ്ങ പച്ചടി, കക്കിരിക്ക പച്ചടി, പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, ഇങ്ങനെ പല പല പച്ചടികൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുമ്പളങ്ങ വെച്ചിട്ടൊരു പച്ചടിയാണ്. നമ്മുടെ നാട്ടിൽ കണ്ണൂരെല്ലാം സദ്യേൻ്റെ അകത്തെല്ലാം മെയിൻ ഐറ്റാണ് കേട്ടോ ഈ കുമ്പളങ്ങ പച്ചടി. അപ്പോൾ ഞാനെങ്ങനെ ഈ കുമ്പളങ്ങ പച്ചടി ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കണം, എങ്ങനെയുണ്ട് വീഡിയോ എന്നൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്ത് കമൻ്റെല്ലാം അറിയിക്കുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പച്ചടി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്ന് കുമ്പളങ്ങ വെച്ചിട്ടൊരു പച്ചടി ഉണ്ടാക്കിയാലോ? നമ്മളെ കണ്ണൂരെല്ലാം സദ്യയിലെ പ്രധാനപ്പെട്ട ഒരു ഐറ്റാണ് കേട്ടാ ഈ കുമ്പളങ്ങ പച്ചടി. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ചള്ളു കുമ്പളങ്ങയാണ് കേട്ടാ. മൂത്ത കുമ്പളങ്ങയാണ് ഈ പച്ചടി ഉപ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ചള്ളു കുമ്പളങ്ങ നമുക്ക് ഓലൻ വെക്കാനെല്ലാം കൂടുതലും ആൾക്കാർ യൂസ് ചെയ്യുക. പക്ഷെ എനിക്കിവിടെ ചള്ളു കുമ്പളങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. മൂത്ത കുമ്പളങ്ങ ആവുമ്പോൾ ഇതിന്റെ പുറം ഭാഗമെല്ലാം നല്ല വൈറ്റിഷ് കളറായിട്ട് വരും, ഒരു ഇങ്ങനെ ചാരം വീണതുപോലെ തന്നെ ഒരു കളർ വരും. അപ്പൊ ഒരു പൊടി പൊടി പോലെ. ഇത് ഈ കുമ്പളങ്ങ വെച്ചിട്ട് നമുക്ക് പച്ചടി ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ മൂത്ത കുമ്പളങ്ങയാണ് നിങ്ങൾ പച്ചടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് കുക്കിംഗ് ടൈം കൂടുതലായിരിക്കും, പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല. അപ്പൊ നമ്മൾ കുക്കറിൽ ഇട്ടിട്ട് ഒന്ന് വിസിലടിച്ചിട്ട് എടുക്കണം. ഇതാകുമ്പോൾ നമുക്ക് സാധാരണ തുറന്നു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോ കുമ്പളങ്ങ പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാല് നമ്മളെ കുമ്പളങ്ങ വേണം, പിന്നെ ഇഞ്ചി വേണം, പച്ചമുളക്, പിന്നെ തേങ്ങ, തൈര്, വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ വറ്റൽമുളകും കടുകും കറിവേപ്പിലയും വേണം, പിന്നെ വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം. അപ്പോ നമുക്ക് ആദ്യം തന്നെ കുമ്പളങ്ങ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിന്റെ ഉള്ളിലത്തെ കുരുവെല്ലാം റിമൂവ് ചെയ്ത് പുറത്തെ തോലും കളഞ്ഞ് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഞാനിവിടെ കുമ്പളങ്ങ പച്ചടിക്ക് വേണ്ടിയിട്ട് കുമ്പളങ്ങ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്ത കുമ്പളങ്ങ നന്ന ചള്ളു കുമ്പളങ്ങയാണ്. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല മൂത്ത കുമ്പളങ്ങ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. നമുക്കിപ്പം മുറിച്ച് നോക്കുമ്പോഴാണ് അതിന്റെ ഉൾഭാഗത്ത് ഇത്രയും ചള്ളാണെന്ന് മനസ്സിലായത്. അപ്പോ നിങ്ങൾ എടുക്കുന്ന സമയത്ത് മൂത്ത കുമ്പളങ്ങ നോക്കിയിട്ട് പച്ചടിക്ക് എടുക്കുക കേട്ടോ. നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കുമ്പളങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഞാനൊരു പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും സാധനങ്ങൾ ചേർത്ത് നമുക്ക് കുമ്പളങ്ങ ഇനി വേവിച്ചെടുക്കാം. കുമ്പളങ്ങയിൽ നിന്ന് അത്യാവശ്യം നന്നായിട്ട് വെള്ളം വരും കേട്ടോ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക, വെള്ളം വരുന്നില്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു സാധനം കൂടി നമുക്ക് ആഡ് ചെയ്യണം. കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒരു ഡ്രോപ്പ് ഉറ്റിച്ചു കൊടുക്കുക. ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുമ്പളങ്ങയിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം വരും. വെള്ളം വെള്ളം വരുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇത് വേവട്ടെ. വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇത് പച്ചടിയിലേക്ക് ഒരരപ്പ് തയ്യാറാക്കണം. അത് നമുക്ക് തയ്യാറാക്കാം. നമ്മൾ വേവിക്കാൻ വെച്ച കുമ്പളങ്ങ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ആ തണിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇതിനെ നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിന്റെ ജാർ ഇങ്ങോട്ട് എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച തേങ്ങയില്ലേ, ആ തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ മിക്സിന്റെ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ തൈര് ചേർത്തിട്ടാണ് കേട്ടോ തേങ്ങ അടിച്ചെടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്തിട്ടും അടിച്ചെടുക്കാം. ഞാൻ മാക്സിമം തൈരിൽ തന്നെ അടിച്ചെടുക്കാനാണ് ശ്രദ്ധിക്കല്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ തേങ്ങ തൈര് ചേർത്തിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം തേങ്ങ നന്നായിട്ട് അരച്ചതിന് ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാല് നമ്മൾ എടുത്തു വെച്ച ഇഞ്ചിയും പച്ചമുളകും കൂടിയിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. നിങ്ങൾക്ക് ഈ സമയത്ത് ഇതിന്റെ കൂടെ ഇഞ്ചിന്റെയും പച്ചമുളകിന്റെയും കൂടെ കടുകും ഇട്ടിട്ട് അരച്ചെടുക്കുക. ഞാൻ പക്ഷെ അങ്ങനെ ചെയ്തു കൊടുത്തിട്ടില്ല. കടുക് വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ആ ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ഇടിച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കടുക് അങ്ങനെ ഇടിച്ചെടുക്കുന്നില്ലെങ്കിൽ ഈ തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് അരക്കുന്നതിന്റെ കൂടെ ഒരു നുള്ള് കടുകും ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇതും കൂടി നമുക്കിനി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാൻ വേവിച്ച് വെച്ച കുമ്പളങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിടാ ഇഞ്ചിയും തേങ്ങയും പച്ചമുളകും തൈരും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഈ വേവിച്ച് വെച്ച കുമ്പളങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ച അരപ്പ് തേച്ച് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈസിയാണ് എന്നാൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് മൂത്ത കുമ്പളങ്ങ കിട്ടുമെങ്കിൽ മൂത്ത കുമ്പളങ്ങ തന്നെ ഉണ്ടാക്കണേ. അതിന്റെ ടേസ്റ്റും കളറും എല്ലാം ഡിഫറെന്റ് ആണ്. ഇത് ചള്ളു കുമ്പളങ്ങ ആയതുകൊണ്ട് ഒരു ചെറിയൊരു മഞ്ഞ കളർ അടിക്കുന്നുണ്ട്.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പച്ചടി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഉപ്പ് ഇല്ലെങ്കിൽ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വേറെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ അരയ്ക്കുവാണെങ്കിൽ കുറച്ചും കൂടി ലൂസ് കൺസിസ്റ്റൻസിൽ നമുക്ക് കിട്ടുക. അത്ര ലൂസ് ആകാനും പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം തൈര് വെച്ചിട്ട് തന്നെ ഇത് തേങ്ങ അരച്ചെടുക്കാൻ പറയുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച കടുകുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടു ഇതിങ്ങനെ ഇട്ട് കൊടുത്താലേ ഈ പച്ചടിക്ക് നല്ലൊരു മുഴുപ്പ് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇതൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. കണ്ണൂരിലെ ഇത് സദ്യക്ക് പ്രധാനപ്പെട്ട ഒരു ഐറ്റാണ് പച്ചടി. പച്ചടി, നാരങ്ങാക്കറി ഇതെല്ലാം സദ്യയിൽ വിളമ്പുന്ന ഒരു പ്രധാനപ്പെട്ട കറിയാണ്. കുമ്പളങ്ങ പച്ചടി മസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായി ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും എരിവും എല്ലാം പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട് കണ്ട, അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കണം. കടുകും ഒരു നുള്ളു തേങ്ങയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി നമുക്ക് ഇനി പച്ചടിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഞാൻ പച്ചടിക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തണുപ്പ് കാലമായതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയിൽ ഇരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് ഒരു ഗോൾഡൻ കളറാകുന്ന വരെ മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ തേങ്ങ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് പച്ചടിക്ക് കേട്ടോ. ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുന്ന വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ആഹാ, കറിവേപ്പില ചേർക്കുമ്പോ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. എല്ലാരും ഇതുപോലെ പച്ചടി ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണേ. നമ്മൾ പച്ചടി ഉണ്ടാക്കിയിട്ട് ഇന്നുണ്ടാക്കി നാളെ നാളെയും കൂടി നമുക്ക് പുറത്ത് വെക്കാം. പിന്നെ പുറത്ത് വെച്ചാൽ നല്ലോണം പുളി വന്നു പോകും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണം കേട്ടോ, ബാലൻസ് ഉണ്ടെങ്കിൽ. ഇതിലേക്ക് നമുക്ക് ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കുക. തേങ്ങ ഒരു ഗോൾഡൻ കളറാകുന്ന വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. തേങ്ങ ഇപ്പൊ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് പച്ചടിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച കടുകും തേങ്ങയും വറ്റൽമുളകും എല്ലാം നമുക്കിനി പച്ചടിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല ടേസ്റ്റും ആണ് കേട്ടോ. ഇങ്ങനെ പച്ചടി ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം. ഞാനിവിടെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോ ഇതുപോലെ പച്ചടി ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കുന്നവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടാ. അപ്പൊ എന്നിട്ട് ഉണ്ടാക്കിയിട്ട് എന്നോട് അതിന് അഭിപ്രായം പറയണം കേട്ടാ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ. അപ്പോ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.